എല്ലാവർക്കും Chi V ലുക്സിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മള് ക്ഷേത്രത്തിന് പുറത്തുള്ള കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോണത് കേട്ടോ. ഇതാണ് വിരൂപ ക്ഷേത്രം. അതിന്റെ അപ്പുറത്ത് തന്നെയാണ് ഇതാ മേലുള്ള കാഴ്ചകളൊക്കെ കാണാൻ പോണത്. സംഭവം മൊത്തം കല്ലുകൊണ്ട് ഉണ്ടാക്കിയ ഓരോ ശില്പ മറ്റേ രൂപങ്ങളാണ് കാണാൻ കഴിയണത്. നല്ല കാറ്റുണ്ട് കേട്ടോ. പിന്നെന്താ വെച്ചാല് നല്ല ഈ ഡിസംബർ മാസത്ത് വന്നോണ്ട് വല്ലാണ്ട് ചൂടൊന്നും അനുഭവപ്പെടുന്നില്ല. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം, ഈ ഏരിയ മൊത്തം കല്ലുകൊണ്ട് ഉണ്ടാക്കിയ സംഭവങ്ങളാണ്. ഇത് കണ്ടോ, വെറും ഇത് കണ്ടില്ലേ, ഫുള്ള് കല്ലുകൊണ്ട് അടുക്കി ഇങ്ങനെ വെച്ചിരിക്കുക. കല്ലുകൾ മാത്രമായിട്ട് വലിയ വലിയ കൂറ്റൻ കല്ലുകളൊക്കെയാണത്. സംഭവം ഒരിക്കലും ഞങ്ങക്ക് ഈ ഹംപി എന്താണ് ഈ കാഴ്ചകൾ മൊത്തം ഞങ്ങൾക്ക് ഇതിൽ പാടത്ത് തന്നാ നിങ്ങളെ മുന്നിൽ എത്തിച്ച അതിന്റെ ഒരു എന്താ പറയാ, അതിന്റെ തനിമ കിട്ടില്ല. ശരിക്കും നിങ്ങളവിടെ വന്ന് തന്നെ കാണണം. എന്താണ്? ഇവിടുത്തെ പ്രധാന സാധനങ്ങളാണ് ഇതൊക്കെ. എന്താ ഈ കായ പോലും നമുക്കറിയില്ല കേട്ടോ. നമ്മള് മറ്റേ അത്തിപ്പഴത്തിന്റെ കായ പോലെ ഉണ്ട്. അത്തിപ്പഴം ഉണ്ടല്ലേ, അതേപോലെ ഉണ്ട്.
ഞാൻ പറയട്ടെ, ഞാൻ 88 പറഞ്ഞു, 90 പറഞ്ഞു, 91 പറഞ്ഞു, 91 500.
പേരയ്ക്കും അത്തിപ്പഴവും അത്തിപ്പഴം തന്നെ ആയിരിക്കും അത് തോന്നണു.
എടാ, ഈ കൊല്ല
അതൊക്കെ അത് അങ്ങോട്ട് എടുക്കേ, ചുറ്റിട്ടാ എടുക്ക.
ഈ അളവാണ് എന്തിനും.
ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ച. ഇതൊക്കെ പ്രാവുകളൊക്കെ ചുറ്റും, ഇതൊക്കെ ഓരോ പ്രാവ് അതിന്റെ ഓരോ ആംഗിളിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുക. മൊത്തം അത് ഒരുപാട് പ്രാവ് അവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് വല്ലാണ്ട് അങ്ങനെ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കൂല. തൃപ്തിയില്ലേ? മോന്നി കുത്തിട്ട് വെക്ക്. സംഭവം ഇത് കാണുമ്പോ തന്നെ എനിക്ക് തോന്നണ എന്താ അറിയോ, പകൽപൂര സിനിമയിലുള്ള ആ അമ്പലത്തിന്റെ ഒക്കെ പോലെ തോന്നണേ. കാരണം അതേ ഒരു എന്താ പറയാ, നമുക്ക് അതാണ് ഫീൽ ചെയ്യണേ. എനിക്കതാട്ടോ ഫീൽ ചെയ്യണത്.
എന്റെ ഫോണിൽ റീചാർജ് ഇല്ല.
ഇത് ഹംപിന്റെ അവശേഷിപ്പുകളൊക്കെയാണ് കേട്ടോ കാണപ്പെടുന്നത്.
റീചാർജ് ആ പറ.
ഹംപിന്റെ ഇപ്പൊ ഹംപിയുടെ അവശേഷിപ്പുകളൊക്കെയാണ് കാണപ്പെടുന്നത്. 1565 സുൽത്താനേറ്റ് സൈന്യം ഇതിന്റെ തലസ്ഥാനം കീഴടക്കുകയും കൊള്ളയടിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമുള്ള ഹംപിന്റെ അവശേഷിപ്പുകളാണ് ഈ കാണുന്നത് മൊത്തം. നമ്മളെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഒരു സ്ഥലമാണ് ഹംപി. സംഭവം രാവിലെ നല്ല മഴയും ഇപ്പൊ നല്ല വെയിലായി പോയി.
കുറെ കല്ലുകളൊക്കെ വെച്ചിട്ട് ഓരോ
ഇത് കണ്ടോ, ഇതൊക്കെ സംഭവം. ഇതൊക്കെ ഒന്ന് താഴേക്ക് പോണതൊക്കെ എവിടെ എത്തൂലേ ഇത്തടാ? താഴത്തേക്ക് ശരിക്കും വിരൂപക്ഷേത്രത്തിന്റെ അവിടേക്കൊക്കെ ആവും പോവാ.
ക്ഷേത്രത്തിന്റെ പേര് ഇങ്ങനെ എടുത്ത് പറയണ്ട, ക്ഷേത്രം എന്ന് പറഞ്ഞാൽ
ആ
ഇവിടെ മൊത്തം കല്ലുകളാണ്.
ഇത് സംഭവം കർണാടകയിന്ന്
അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങനെ തിരിക്കാം. അപ്പൊ ഞാൻ അങ്ങനെ തിരിക്കാം.
ആ
മൊത്തം കല്ലുകൊണ്ടുള്ള കുന്നുകളാണ്
ഇത് കാണാം അങ്ങോട്ടൊക്കെ. ഇത് മൊത്തം ഇതിപ്പോ റൗണ്ട് ചെയ്ത് വീഡിയോ എടുത്താൽ തന്നെ നമുക്ക് കാണാത് ഫുള്ള് കല്ലുകൊണ്ട് അടുക്കി വെച്ച പോലെയാ. അമ്മാതിരി കൂറ്റൻ കല്ലുകളാട്ടോ കാണപ്പെടുന്നേ. ഓ എൻ്റെ അമ്മ,
93
ചെറിയ കുഞ്ഞു കല്ലൊന്നല്ല ഇത് തന്നെ. എന്ത് അതൊന്ന് അതിന്റെ അടുത്തേക്ക് ചെന്ന് നമ്മള് നിൽക്കുമ്പോഴാവും അതിന്റെ എത്രത്തോളം അത് വലിപ്പമുണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുക.
ഈ പാറ കൊണ്ടുള്ള വഴികളാണ്. അതിന്റെ പാറ കൊണ്ടുള്ള വഴികളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ അതുണ്ടോ, ഫുള്ള് കല്ല്, മൊത്തം കല്ലാണ്.
ലാസ്റ്റ് അങ്ങോട്ട്
ഇത് സംഭവം കർണാടകയില് 13 കിലോമീറ്റർ അകലെ ഹൊസപ്പേട്ട നഗരത്തിനോടൊപ്പം ഒരു ചെറിയ ആധുനിക പട്ടണമാണ് ശരിക്കും ഹംപി എന്ന് പറയണത്.
3 റുപ്യ വില പറഞ്ഞു.
ഇവിടെ
ഇതൊക്കെ മനസ്സിലാക്കി ഇത് 1000
ഓ കുഴങ്ങി.
നമ്മളോട് പറഞ്ഞു.
ഇത് കൂടെ പോകാൻ പറ്റൂല, അത് കൂടെ പോകാൻ പറ്റൂല.
ആ അവനോട് വഴിയുണ്ടല്ലോ. ഞങ്ങൾ
ഈ ഹംപിക്ക് സമീപം
ലാസ്റ്റ് വായിക്ക, മറ്റേ അത് വായിക്കണ മാതിരി വായിച്ചോ.
ഹംപിയുടെ അവശേഷിപ്പോട് ശരിക്കും 4100 ഹെക്ടറിലാണ് വ്യാപിച്ചു കിടക്കണേ. ഇതുണ്ടോ, നമുക്ക് ആദ്യം തന്നെ ആ പാറകളും ഈ കല്ലുകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഇതിന്റെ വ്യാപിച്ചെടുക്കണുണ്ട്.
ഇല്ലല്ലോ, അവിടെ സ്ഥലമല്ലേ?
ഇതില് ബാക്കി സ്ഥലമല്ല.
ഇങ്ങനത്തെ കല്ലുകളാണ് എന്നൊക്കെ പറഞ്ഞു.
അതൊക്കെ കണ്ട് ആരെങ്കിലൊക്കെ വന്ന് ഈ കല്ലുകളൊക്കെ കൂട്ടി വെച്ചതായിരിക്കും ഇത്. കണ്ടില്ലേ,
ഇത് ഒരു ചെറിയ ഭാഗത്തുള്ള കല്ലുകളാണ്.
ശരിക്കും ഇതുണ്ടല്ലോ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയോണ്ട് ഇത് കഠിന ഗംഭീരമായ നഗരം എന്നൊക്കെയാണ് അതിൽ ഒരു വിശേഷിപ്പിച്ചിട്ടുള്ളത്. അവിടെ അങ്ങ് അകലെ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ക്ഷേത്രം, അത് ആ ലാസ്റ്റ് ശരിക്കിത്
ഇനി പറഞ്ഞു ഇതേപോലുള്ള ഒരുപാട് കുന്നുകൾ
ഇത് സംഭവം എന്ന് വെച്ചാൽ അതേപോലെ തന്നെ ഉള്ള കുന്നുകളാണ് കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു ഭാഗത്ത് ട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് സംഭവം എന്താ വെച്ചാല് ഓരോ സ്ഥലത്തിന് അടുപ്പിച്ചടുപ്പിക്കാൻ വലിയ ദൂരമൊന്നുമില്ല. പിന്നെ ഓട്ടോറിക്ഷ അതൊക്കെ വെറുതെയാണ് സംഭവം. ധാരണ പോലെ ഇവിടെ എത്തും ചെയ്യും. ഒക്കെ ഒരു 800 മീറ്റർ 100 ഒരു 300 മീറ്റർ ഒക്കെ അടുപ്പിച്ചടുപ്പിച്ചുള്ള സ്ഥലങ്ങളാണ് കാണപ്പെടുന്നത്. ഞങ്ങൾക്ക് ബാഗ് ലഗേജ് ഒന്നും വെക്കാത്തതുകൊണ്ട് അതിൻ്റെ ഒരു വെയിറ്റും ഇപ്പൊ ചൂടാണ്, വെയിലുണ്ടായോണ്ട് കൂടുതൽ കാഴ്ച കാണാൻ പറ്റിട്ടോ. മഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കൂടെ നടക്കാൻ കഴിയില്ല, ഫുൾ സ്ലിപ്പാവും. ഞങ്ങളിപ്പോ ക്ഷേത്രത്തിൽ പോയപ്പോ തന്നെ അവിടെ സ്ലിപ്പ് മഴ ചെയ്തിട്ട് തന്നെ ഞങ്ങൾക്ക് സ്ലിപ്പ് ആകാൻ പോണ പോലെ ഉണ്ടായിരുന്നു. ശ്രദ്ധിച്ച് നടക്കേണ്ട അവസ്ഥയായിരുന്നു. ഇതൊക്കെ അവിടെ കണ്ടല്ലോ കൽത്തൂണുകള്. ഇതൊക്കെ എന്താ സംഭവം എന്നറിയില്ല. കുഞ്ഞി നമ്മളെ ഇഷ്ടികല്ലേ, ഇഷ്ടികേന്റെ പോലെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു കല്ലുകൾ ഇങ്ങനെ അടുക്കടുക്കി വെച്ച പോലെ. ഇതായി ശരിക്ക് 183 സ്ഥലങ്ങളൊക്കെ നമുക്കിവിടെ കാണാണ്ട്. അതൊന്നും കണ്ടു തീർക്കൂല. ഞങ്ങളിപ്പോ ഇത് വൺ ഡേ ട്രിപ്പാണ്. ശരിക്കും ഹംപി മൊത്തം കാണാന്നുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു 6 ദിവസമെങ്കിലും വേണ്ടി വരും. 6 ദിവസം അല്ലാതെ നമ്മൾ ഇത് മൊത്തം കണ്ട് തീരൂല.
നമ്മൾ എല്ലാം കവർ ചെയ്യും.
ആ ഇതിപ്പോ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് രാത്രി 9 മണിക്കാണ് റിട്ടേൺ ട്രെയിന്. അപ്പൊ അതിനുള്ളില് മൊത്തം ഇപ്പൊ പ്രധാനപ്പെട്ട കുറച്ച് നമ്മളെ ഫേമസ് ആയിട്ട് സ്ഥലമുണ്ട്, ലോട്ടസ് മഹൽ, പിന്നെ തുംഗഭദ്രയിലുള്ള അവിടെ ഒന്ന് കാണണം. പിന്നെ ഇതാ എന്താ മറ്റേ സ്ഥലത്തിന്റെ പേരെന്തേന്നു? അതന്നെയാണ് ഞാൻ പറഞ്ഞത്,
വഞ്ചി കൊണ്ടുള്ള
മുട്ടഞ്ചെന്നല്ല അതിന് പറയാ. വേറൊരു സംഭവം ഉണ്ടല്ലോ, ലോട്ടസ് മഹൽ പോലെ തന്നെ മറ്റേ രാജാക്കന്മാരൊക്കെ കുളിക്കണേ അവിടേക്കൊക്കെ പോണം. തുംഗഭദ്രയല്ല കുളിക്കണത്, ഉണ്ടാക്കാന് ആ സ്ഥലത്തിനൊരു പേര് അറിയണ്ട്. നമ്മൾ അടുത്ത് കാണാൻ പോണത് ശശിവെങ്കല ഗണേശാണ്. എന്താട്ടോ സംഭവം?
കാരണം ഗണപതി എന്നൊക്കെ പറയാം.
ആ ഗണേശ എന്നുള്ള ഗണപതി എന്ന് എല്ലാവർക്കും അറിയാലോ. പൂജ നടത്തില്ല കേട്ടോ അത്. നമ്മളെ ശരിക്ക് ഇതും കല്ലിൽ തന്നെയാണ് ഇതാക്കിയിട്ടുള്ളത്.
കല്ലിലാണ്
സംഭവം അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശനമൊന്നുമില്ല കേട്ടോ. കമ്പി കൊണ്ട് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. മൊത്തം ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം. ആ അല്ല, ആ ഇല്ല, കാണാൻ പറ്റില്ല.
പറയാം.
ശരിക്കും നമ്മൾ ഇവിടുത്തെ വിഗ്രഹത്തിന്റെ ഒക്കെ റേറ്റ് വെച്ചിട്ട് ഈ വിഗ്രഹമൊക്കെയാണ് നമ്മൾ വാങ്ങണമെന്നുണ്ടെങ്കിലോ കുടുംബം വരാൻ വിറ്റാ പോലും ഒന്നും വാങ്ങാൻ കഴിയില്ല. ഇത്ര പോന്നൊക്കെ
വ്ളോഗായിട്ട് പറയാ.
അണ്ണാച്ചി മറിയമേ. അടുത്തേക്കണ പുഷ്കരണിയാണ് നമ്മൾ കാണാൻ പോണത്. പുഷ്കരണി ഇതാ. ഇതെന്താ വെച്ചാല് പണ്ട് ഈ രാജാക്കന്മാരൊക്കെ കുളിക്കുന്ന സ്ഥലമാണ് ഈ പുഷ്കരണി എന്ന് പറയുന്നത് കേട്ടോ. ഒക്കെ പോയി കാണാം.
പടവുകളൊക്കെ വെച്ചിട്ടുള്ള കല്ലുകൊണ്ട് പടവുകൾ.
കാരണം ഇത് ഇനിയിപ്പോ നമ്മള് കല്ലുകൊണ്ട് കൽപ്പടവുകളാണെന്ന് പറയേണ്ട ആവശ്യമില്ല. ഇവിടെ മൊത്തം കല്ല് തന്നെയാണ്, അതൊരു സംഭവമല്ല.
ഞങ്ങൾക്കിപ്പോ ഫോറിനേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. ഇവര് ഇംഗ്ലണ്ടിൽ നിന്നുള്ള ആൾക്കാരാണ്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കില് ഇവര് റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വന്നതാട്ടോ നമ്മള് കേരളത്തില്. പിന്നെ ഒരു കാര്യം കൂടി അവര് പറഞ്ഞിരുന്നു, പെരിയാർ ടൈഗർ റിസർവിൽ പോയിട്ട് ഒരു എന്താ കടുവേനെ ഒരു കണ്ടിട്ടില്ല എന്നാണ് ഓലെ പരാതി.
ടൈഗർ
പിന്നെ ഞങ്ങളോട് ചോദിച്ചു ഇനി അടുത്ത എന്താ മലപ്പുറം വന്നിട്ടുണ്ട് അവര്, പിന്നെ അടുത്ത ഏതാണ് സജസ്റ്റ് ചെയ്യണത്, ഏറ്റവും നല്ല ഒരു ജില്ല ഏതാ സജസ്റ്റ് ചെയ്യണത് ചോദിച്ചപ്പോ ഞങ്ങൾ കോഴിക്കോടാട്ടാ പറഞ്ഞത്. കാരണം കാണിച്ചതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫുഡിന്റെ ആണെന്നുണ്ടെങ്കിൽ കാണാനൊക്കെ ഇനി കോഴിക്കോടാണ് തോന്നുന്നു, കോഴിക്കോടാണ്. കാരണം പിന്നെ ഞങ്ങൾ ഇനി അവര് നെക്സ്റ്റ് കോഴിക്കോടാണ് വരുന്നത്. ഞങ്ങളിപ്പോ അവരോട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
എനിക്കറിയാം ഇംഗ്ലീഷിൽ.
അറിയണ തപ്പിപ്പിടിച്ച് ഇംഗ്ലീഷിലൊക്കെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണ്ട്. എന്തായാലും
നമ്മളോട് ചോദിക്കുകയാണ് കേരളത്തിലെ ഏതാ പറഞ്ഞതാ.
Tamil Nadu tea product company.
ഞങ്ങളോട് ചോദിച്ചിട്ടുള്ള കേരളത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ഏതൊക്കെയാണ്, അവർക്ക് ഇനിയും പോകാൻ ആഗ്രഹമുണ്ട്. പിന്നെ അവർ കുട്ടനാട്ടിലൊക്കെ പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇനി ബാക്കി നമ്മള് സംഭവം നമ്മൾ 14 ജില്ല എടുത്തിട്ട് അതിൽ നമ്മളെക്കാട്ടിലും കൂടുതൽ ബാക്കിയുള്ള ജില്ലകളൊക്കെ ഓല് കണ്ടു കഴിഞ്ഞിട്ടോ, അത് വേറൊരു കാര്യം.
Yeah.
നമ്മള് അവര് ഇംഗ്ലണ്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ നോക്കുക, നമ്മൾ ഇവിടുന്ന് UKക്ക് പോകാൻ നോക്കുക, അങ്ങനെയാണ് അവസ്ഥ.
Only one daughter. Stuart Shocking and your father.
okay.
Yeah, yeah.
Absolutely. Remarkable.
Yeah, beautiful, isn't it? Yeah, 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 incredible. Yeah.
Natural beauty.
Yeah.
So where else in Kerala? Where should we visit? Where else would you recommend?
Kerala.
ബാക്കി വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.